എന്റെ പൊന്ന് തത്തമ്മേ, കണ്ണുമില്ലേ? കണ്ണും ഒന്നും ഇല്ലാത്തതിനോട് എന്നാ
ഈ വീഡിയോ അയച്ചു തന്നിട്ട് കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചു, നിങ്ങൾ ഇപ്പോഴും രേണു സുധിക്ക് തന്നെയാണോ സപ്പോർട്ട് ചെയ്യുന്നത് എന്നൊക്കെ എന്നോട് ചോദിക്കൂ കേട്ടോ. അതെ, ഞാൻ ഓഫ് കോഴ്സ് ഞാൻ ഇപ്പോഴും രേണു സുധിക്ക് തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇതൊരു ജോക്കായിട്ട് എടുത്തൂടെ, ഒരു തമാശയായിട്ടോ അതല്ലെങ്കിൽ ഒരു കോമഡി ആയിട്ട് എടുത്തൂടെ, എന്നിട്ട് കണ്ട് ചിരിച്ചുവിടെ? എന്തിനാണ് നിങ്ങൾ ഇതൊക്കെ വലിയ സീരിയസ് ആയിട്ട് എടുക്കുന്നത്? എന്നിട്ട് എന്തിനാണ് ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യാൻ എടുക്കുന്നത്? ഇത് ഞാനൊരു സില്ലി ആയിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. അവരാ രണ്ട് മക്കളെയും കളയാത്തിടത്തോളം കാലം എന്നും ഞാൻ രേണു സുധിക്ക് തന്നെ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. ഈ വന്ന കാലത്ത് ഭർത്താവ് ജീവിച്ചിരിക്കെ തന്നെ വേറെ ഏതെങ്കിലും ഒരുത്തനെ, അപ്പ കാണുന്ന ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ രണ്ട് മൂന്ന് മക്കളൊക്കെ ഉണ്ടാക്കിയിട്ടിട്ട് അവരെ ഉപേക്ഷിച്ച് കടന്നു കളയുന്ന കുറേ സ്ത്രീകളുണ്ട്. ആ ഒരു കൂട്ടത്തിൽ കണക്ക് കൂട്ടുവാണെങ്കിൽ രേണു സുധി സ്വന്തം ഭർത്താവ് മരിച്ചുപോയി, ഇനിയിപ്പോൾ ഭർത്താവിനെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ തോന്നിയ പോലെ വഴിക്ക് നടക്കാം. ഈ മക്കളെ കളഞ്ഞിട്ട് ആരെങ്കിലും കൂടെ അങ്ങ് പോവുകയൊക്കെ ചെയ്യാം. പക്ഷെ അവരിപ്പോഴും ആ രണ്ട് മക്കളെ ഓർത്ത് ജീവിക്കുന്നുണ്ടല്ലോ. ആരും അവരുടെ ജീവിതത്തിലോട്ട് കയറി വരുമോ, അല്ലെങ്കിൽ ഇവരാരെങ്കിലും ജീവിതത്തിലോട്ട് കയറി ചെല്ലുമോ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ ഭർത്താവിനെ തട്ടിയെടുക്കുമോ, അങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ. അങ്ങനെയൊന്നും ചെയ്യാത്തിടത്തോളം കാലം ഇവരെന്നൊക്കെ ഈ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നുണ്ടോ, അത് എന്ത് ജോലി എടുത്തിട്ടാണെങ്കിലും ഈ കുട്ടികൾക്ക് ആഹാരത്തിനുള്ള വകയ്ക്ക് വേണ്ടി ഓടുന്നുണ്ടോ, അത്രത്തോളം കാലം രേണുസുധിക്ക് തന്നെയായിരിക്കും എൻ്റെ സപ്പോർട്ട്. ഈ ലാസ്റ്റ് ലാസ്റ്റ് ഞാൻ ചെയ്തിട്ടുള്ളത് കുറേ പെൺകുട്ടികളുടെ ആത്മഹത്യ, അതിനെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോസാണ് ഞാൻ കൂടുതലും ചെയ്തിട്ടുള്ളത്. പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന എങ്ങനെയാണ്, അവരുടെ കയ്യിൽ ഇഷ്ടംപോലെ സ്വർണ്ണവും പണമൊക്കെ ആയിട്ട് ഈ വീട്ടുകാർ കൊടുത്തിട്ടുണ്ടാവും, സ്ത്രീധനം കൊടുത്തതുമായിട്ടും, പിന്നെ അവർക്ക് ചിലപ്പോൾ വിദ്യാഭ്യാസം ഉണ്ടാവും, ജോലി ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. എല്ലാം ഉണ്ടായിട്ടും ഈ പറയുന്ന ഈ രേണു ഇപ്പം അനുഭവിക്കുന്ന പ്രശ്നമുണ്ടല്ലോ, ഭർത്താവില്ല, പിന്നെ കെട്ടിയിരിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, സ്വർണ്ണമില്ല, അല്ലെങ്കിൽ സ്ത്രീധനമായിട്ടുള്ള കട്ടക്കണക്കിനുള്ള സ്വർണ്ണോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, ഒരു ജോലി പ്രോപ്പറായിട്ടില്ല, ഇത്രയും സൈബർ ബുള്ളിങ്ങും, ഒരു ഭർത്താവ് മരിച്ചു പോയ സ്ത്രീയാണ്. ഇത്രയും അവരെ ബുള്ളി ചെയ്തിട്ടും അവർ ഈ സമൂഹത്തിൽ ജീവിക്കുന്നില്ലേ? അത് ആ മക്കളെ വിചാരിച്ചിട്ടാണ് ജീവിക്കുന്നത്. അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ത്രീകളാണെങ്കിൽ എപ്പോഴേ മരിച്ചു പോകാൻ ഇതൊക്കെ നൂറ് കാരണങ്ങൾ തന്നെയാണ്. എന്നിട്ട് അവർ ജീവിക്കുന്നുണ്ടെങ്കിൽ അവർ ഗ്രേറ്റ് തന്നെയാണ്, അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. എന്തിനാണ് ഒരു ചെറിയ സില്ലി കാര്യമൊക്കെ പറഞ്ഞിട്ട് അവരെ വെറുക്കാൻ വേണ്ടി ആൾക്കാരിങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ ഗ്രേറ്റ് തന്നെയാന്നേ. എത്രയോ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു, അതിലൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർ ഗ്രേറ്റ് തന്നെയാണ്.